ഈ ഒരു അലോവേരയൊക്കെ ഞാൻ വീട്ടിൽ നട്ട അലോവേര ചെടിയാണ് കേട്ടോ. ഒരു 10-100 ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ ആയി ഇതുപോലെ ഒരുപാട് അലോവേര ചെടികൾ നട്ടിട്ടുണ്ട്. ഇനി നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ അലോവേര നട്ട് വളർത്താട്ടോ. ഒരുപാട് പരിപാലനം ഇല്ലാതെ ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. ഒത്തിരി തൈകളും ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പൊ ആദ്യം ഞാൻ എടുക്കുന്നത് ഇതുപോലത്തെ വലിയൊരു ചട്ടിയാണ് കേട്ടോ. ആദ്യമൊക്കെ ഞാൻ നടാറുള്ളത് ചെറിയ ഇതുപോലത്തെ ഗ്രോ ബാഗിലൊക്കെയാണ്. അപ്പൊ അതിലും നല്ലത്, കാരണം തൈയൊക്കെ നിറയുമ്പോൾ ഭയങ്കര പ്രശ്നമാണ്. അപ്പൊ കുറച്ച് വലിയ ചട്ടി നടുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് മേൽമണ്ണ് ഇട്ട് കൊടുത്താൽ മതി. അപ്പൊ വലിയ ചട്ടി എടുക്കുമ്പോൾ നമ്മൾ ചെയ്യാൻ പറ്റുന്നതാണ് നല്ലൊരു പോട്ടി മിക്സിയിൽ. അപ്പൊ ഈ ഒരു ഇല എല്ലാവർക്കും അറിയുന്നതാണ്. ഞങ്ങളുടെ നാട്ടിൽ ഇതിന് കപ്ലങ്ങ ഇല എന്ന് പറയും കേട്ടോ. കപ്ലങ്ങ എന്ന് പറയും. അപ്പൊ ഇത് ചിലയിടങ്ങളിൽ കറുമൂസ എന്ന് പറയും. അപ്പൊ നിങ്ങളുടെ നാട്ടിൽ വേറെ എന്തെങ്കിലും പേരുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ഇടാൻ മറന്നു പോരുത് കേട്ടോ. അപ്പൊ ആ ഒരു ഇല ഉണങ്ങിയതാണെങ്കിലും ബെസ്റ്റാണ് കേട്ടോ. ചെടീൻ്റെ കീടങ്ങൾ അകറ്റാനും ചെടി നന്നായിട്ട് വളരാനും മുരടിപ്പ് മാറാനൊക്കെ. ഇപ്പൊ കറിവേപ്പ് നടുന്ന സമയത്താണെങ്കിലും ഇഞ്ചി നടുന്ന സമയത്തൊക്കെ ഇത് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലൊരു വളമാണ് കേട്ടോ. ചെടീൻ്റെ ചോട്ടിലിട്ട് മണ്ണിട്ട് കൊടുത്താൽ മതി. ഇനി ഇത് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ശീമക്കൊന്നേൻ്റെ ഇലയുണ്ട്. ഇപ്പൊ പറമ്പിലും അവിടെ ഇവിടെ റോഡരികിലൊക്കെ ഉണ്ടാവും നമ്മുടെ ശീമക്കൊന്നേൻ്റെ ഇല. അതാണെങ്കിൽ നല്ലതാണ് കേട്ടോ. അപ്പൊ ഞാൻ കുറച്ച് ചാരം കൂടി വിതറി ഇട്ട് കൊടുക്കുന്നുണ്ട്. നന്നായിട്ടാണ് വിതറി ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പൊ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും, ഫേസ്ബുക്ക് പേജിലാണ് എൻ്റെ വീഡിയോ കാണുന്നെങ്കിൽ പേജ് ഒന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറന്നു പോരുത്. ഇനി ഞാൻ ഒരു പോട്ട് മിക്സ് ആണ് കേട്ടോ എടുക്കുന്നത്. അപ്പൊ ഇത് ഒന്നുമല്ല, നമ്മുടെ ഇത് കുറച്ച് സാധാ മണ്ണും അതേപോലെ സവാള കാര്യങ്ങളൊക്കെ ഇട്ട് ഉണ്ടാക്കിയ കമ്പോസ്റ്റാണ് കേട്ടോ. കമ്പോസ്റ്റും കുറച്ച് മിക്സ് ചെയ്തു. ഇനി നിങ്ങൾക്ക് സാധാ മണ്ണും അതേപോലെ ചാണകപ്പൊടി മിക്സ് ചെയ്തെടുത്താൽ മതി. ഞാൻ കമ്പോസ്റ്റ് ഉള്ളതുകൊണ്ട് എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പൊ ഞാനിതാ ഈ ഒരു മണ്ണിട്ടൊന്ന് ഒന്ന് ലെവലാക്കുക. കട്ടിങ് കല്ലൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് മാറ്റി കളയാട്ടോ. എന്നിട്ട് ഇതാ വീണ്ടും നമുക്ക് ഈ ഒരു കപ്ലങ്ങേൻ്റെ ഇല ഇട്ട് കൊടുക്കുക. കാരണം ചട്ടി വലിയതായതുകൊണ്ട് നമുക്ക് ഇതുപോലെ കുറച്ച് മണ്ണിട്ട് കൊടുക്കുക, കുറച്ച് കപ്ലങ്ങേൻ്റെ ഇല ഇട്ട് കൊടുക്കുക, കുറച്ച് മണ്ണിട്ട് കൊടുക്കുക, കുറച്ച് കപ്ലങ്ങേൻ്റെ ഇല ഇട്ട്. അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ എന്താണെന്ന് വെച്ചാൽ നല്ലതാണ് നമ്മുടെ ചെടികൾക്ക് വേരോട്ടം നടക്കാനും ചെടികൾക്ക് വേണ്ട. ഇപ്പൊ ചാണകപ്പൊടിക്ക് പകരമായിട്ടൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്നതാണ് കേട്ടോ നമ്മുടെ കപ്ലങ്ങ ഇല. അത്രയ്ക്ക് നല്ലതാണ്, ഒട്ടും കീടം വരില്ല, നന്നായിട്ട് ചെടികൾ വളരാനും ഹെൽപ്പ് ചെയ്യുക. അപ്പൊ ഞാൻ വീണ്ടും കുറച്ച് ചാരം വിതറി ഇട്ട് കൊടുക്കുകയാണ്. അപ്പൊ ചാരം ഇട്ട് കൊടുക്കുന്നത് നല്ലതാണ്. ചാരം ഇല്ലാത്തവർ കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്താലും മതി ചെറുതായിട്ട്. ഇനിയിപ്പോ മഞ്ഞൾപ്പൊടി കേട് വന്നതാണെങ്കിൽ നല്ലതാണ് കേട്ടോ ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നത്. അപ്പൊ ഇനി അതല്ലെങ്കിൽ വേപ്പും പിണ്ണാക്കുണ്ടെങ്കിൽ അത് വിതറി ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കീടങ്ങൾ വരില്ല. അപ്പൊ ഞാൻ വീണ്ടും ഇതിന്റെ മുകളിലേക്ക് പൊട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നല്ലതുപോലെ ഒന്ന് ടൈറ്റാക്കി ഇട്ട് കൊടുക്കുക. അപ്പൊ ഇതാ എല്ലാ ഭാഗത്തും ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഇതാ അതിൻ്റെ ഉള്ളിലേക്കൊക്കെ നന്നായിട്ട് ചെയ്ത് കൊടുക്കണം. അപ്പൊ കുറച്ച് കട്ടിയും കല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ ഞാനിത് കുറച്ചും കൂടി ഒന്ന് മണ്ണൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് നന്നായിട്ട് ടൈറ്റാക്കി വെച്ച് കൊടുത്തിട്ട് വീണ്ടും കുറച്ചും കൂടി നമ്മുടെ കപ്ലങ്ങേൻ്റെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നല്ലോണം ഉള്ളിലേക്ക് ഇട്ട് കൊടുത്തിട്ട് വേണം. അപ്പൊ ഇതൊക്കെ ഇതേപോലെ ഒന്നും ഉണ്ടാവില്ല. ഒരു 15 ദിവസം കഴിഞ്ഞിട്ട് നിങ്ങളിതൊന്ന് തട്ടി നോക്കുമ്പോൾ കാണാം ഈ ഒരു ഇല മണ്ണൊക്കെ ആയിട്ട് ചേർന്ന് വളമായിട്ട് നിൽക്കുന്ന കാണാം കേട്ടോ. അത്രയും നല്ലതാണ്. അപ്പൊ വീണ്ടും ഞാൻ കുറച്ചും കൂടി കപ്ലങ്ങേൻ്റെ ഇല ഇട്ട് കൊടുത്തിട്ട് നിങ്ങളുടെ വീട്ടിൽ ഇന്ന് എന്താണ് കിച്ചൻ്റെ വേസ്റ്റ് ഉള്ളത് എന്ന് വെച്ചാൽ, അപ്പൊ ഞാൻ കുറച്ച് ഉള്ളീൻ്റെ തൊലി അതേപോലെ കുറച്ച് മുട്ടത്തോടും പൊടിച്ചതും ഉണ്ടായിരുന്നു, അതെടുത്തു. അപ്പോൾ എടുക്കുന്ന സമയത്ത് ശ്രദ്ധിക്കേണ്ടത് കേട് വന്നത് വെള്ളം ചീഞ്ഞ് നിൽക്കുന്നതൊന്നും ഇടാതിരിക്കുക. കുറച്ച് ഡ്രൈ ആയിട്ടുള്ള വേസ്റ്റ് ഇടുകയാണെങ്കിൽ നല്ലതായിരിക്കും, അല്ലെങ്കിൽ വേര് ചീഞ്ഞ് പോകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പൊ ഇങ്ങനെ കിച്ചൺ വേസ്റ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് തൈ പൊട്ടാനും ഹെൽപ്പ് ചെയ്യും. കാരണം നല്ലൊരു NPK ആണ്, നല്ലൊരു വളമാണ്. ഇനിയിപ്പോൾ ഇതിൽ ചാണകപ്പൊടി ചേർക്കാതെയാണ് നിങ്ങൾ പോട്ടി മിക്സ് ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു വളം മാത്രം അതിൻ്റെ അടിയിലിട്ടിട്ട് അതിൻ്റെ മുകളിൽ മണ്ണിട്ടിട്ട് ചെടി നട്ടാൽ ഉഷാറായിട്ടുണ്ടാവും കേട്ടോ. അപ്പം ഞാൻ നന്നായിട്ട് ഈ ഒരു പോട്ടി മിക്സ് ഒക്കെ ഇട്ട് കല്ലും കട്ടയൊക്കെ ഒന്ന് ഒതുക്കി പെറുക്കി ഒന്ന് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതാ അതിൻ്റെ മുകളിലേക്ക് ഈ ഒരു അലോവേര ചെടി നട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. അപ്പം അലോവേര ചെടി നട്ട് വെച്ച് കൊടുക്കുന്ന അതിൻ്റെ അടിയിൽ കണ്ടോ ഈ ഒരു തൈ ഉണ്ട്. ഇത് വേണമെങ്കിൽ അതിലേക്ക് നട്ട് വെച്ച് കൊടുക്കാം, അല്ലെങ്കിൽ ഈ ഒരു വലിയ ചെടി വേണമെങ്കിൽ നട്ട് വെച്ച് കൊടുക്കാം. ഇതൊരു മദർ പ്ലാന്റ് ആണ്. ഇതിൻ്റെ അടിയിൽ കണ്ടോ കുറേ തൈ ഉണ്ട് കേട്ടോ. ഒത്തിരി തൈ ഞാൻ കഴിഞ്ഞ ദിവസം വീഡിയോ കാണിച്ച സമയത്ത് പറിച്ചെടുക്കുന്നൊക്കെ കാണിച്ചിരുന്നു. അപ്പം അതൊക്കെ ഞാൻ പറിച്ച് ഓരോ ചട്ടിയിലേക്കൊക്കെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പെട്ടെന്ന് നമുക്ക് അലോവേര ചെടി ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം ഇതിൻ്റെയൊക്കെ അടിവശത്തുള്ള ഇതുപോലത്തെ ഇലകൾ മാറ്റി കളഞ്ഞിട്ടൊക്കെ വേണം കേട്ടോ നമ്മുടെ അലോവേര ചെടി നടാൻ. അപ്പം ഞാനിതാ ഇവിടെ ഒരു പാക വലിപ്പത്തിനുള്ള ഒരു അലോവേര ചെടിയുണ്ട്, അതാണ് കേട്ടോ ഇതിലേക്ക് നട്ടു കൊടുക്കുന്നത്. അപ്പം ഇതൊക്കെ കണ്ടോ, ഇതൊക്കെ ശരിക്കും മാറ്റി നടേണ്ട സമയമാണ് കേട്ടോ. ഈ ഒരു സമയമാകുമ്പോൾ ശരിക്കും നമ്മൾ മാറ്റി നടണം. അപ്പം മാറ്റി നടുമ്പോൾ ഏറ്റവും അടിവശത്തുള്ള ഇലകൾ മാറ്റിക്കളയുക. എന്നിട്ട് ഇതാ ഇവിടെ വെച്ചിട്ടൊന്ന് കട്ട് ചെയ്യാം കേട്ടോ. ഒത്തിരി നീളം വേണ്ട വേര് ഭാഗത്ത്. എന്നിട്ട് വേണം ഇത് നട്ടു കൊടുക്കാൻ. ഞാൻ രണ്ട് തൈ ഒരുമിച്ച് പിടിച്ച് നട്ട് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇതേപോലെ ഒരുമിച്ച് നമ്മൾ ഇത് ഈ ചെറുതായിട്ടൊരു കുഴി എടുക്കുക, അതിലേക്ക് അലോവേരൻ്റെ ഇല തട്ടാതെ അതിൻ്റെ ആ ഒരു വേര് ഭാഗം മാത്രം വെച്ചിട്ട് ഇതുപോലെ ഒന്ന് ടൈറ്റാക്കി മണ്ണ് ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇല ഭാഗത്തേക്ക് മണ്ണ് ഒട്ടും ആവരുത് കേട്ടോ. അങ്ങനെ ആയിട്ടുണ്ടെങ്കിൽ അത് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ഇങ്ങനെ നന്നായിട്ട് ടൈറ്റാക്കി കണ്ടോ ഇതുപോലെ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് നല്ലതുപോലെ നനച്ചു കൊടുക്കുക. ഡെയിലി നനയ്ക്കരുത്. ഇത് ഒരു 5-6 ദിവസം കൂടുമ്പോൾ ചെറുതായിട്ട് വെള്ളം കൊടുത്താൽ മതി കേട്ടോ. അലോവേരയ്ക്ക് എന്നും നനയ്ക്കേണ്ട ആവശ്യമില്ല. പിന്നെ ഒന്ന് വേരൊക്കെ ഒന്ന് പിടിച്ചതിന് ശേഷം അത്യാവശ്യം വെയിലുള്ള ഭാഗത്ത് വെച്ച് കൊടുക്കുക. അപ്പൊ ചട്ടിക്കും ഭാരമില്ല. തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്ക് അറിയിക്കുക. Okay friends.